الله أكبر الله أكبر الله أكبر الله
ഹലോ ഇക്ക,
എവിടെ പെണ്ണേ? എത്ര നേരം ഞാൻ വിളിക്കണ?
ഞാൻ നിസ്കരിക്കായിരുന്നു ഇക്ക.
ആ, അത് ശരി. ഞാൻ കരുതി ഉറക്കത്തിൽ പെട്ടുണ്ടാവും.
അതിന് ഇന്നലെ എനിക്ക് ഉറക്കം കിട്ടിയിട്ട് വേണ്ടേ? തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഒന്ന് നേരം വെളുപ്പിച്ചെന്നേ ഉള്ളൂ.
ഉം, വെറുതെ ഉറക്കം കളയണ്ട, ഇന്ന് ഉറങ്ങാണ്ടിരിക്കാനുള്ളതല്ലേ.
ഒന്ന് പോക്ക അവിടുന്ന്. നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടുള്ളേ നിങ്ങളെ ആദ്യത്തെ വരവല്ലേ? ഒരു വർഷം എന്താല്ലേ? എന്തായാലും നിങ്ങൾ വരാൻ ടിക്കറ്റ് എടുത്ത അന്ന് മുതൽ ഇന്റെ ഉള്ളു സന്തോഷം കൊണ്ട് തുള്ളി ചാടുക.
ആടീ, അത് കൊള്ളാലോ.
അല്ല, എത്ര മണിക്കാ ഫ്ലൈറ്റ്? നിങ്ങളിവിടെ എത്തുമ്പോത്തിന് നേരെ എത്ര ആവും?
ഈ ഒന്ന് സബൂറാക്ക് പെണ്ണെ, ഇൻഷാ അല്ലാ ഇന്നൊരു പകലിന്റെ കാര്യല്ലേ ഉള്ളൂ.
ആ, ഇങ്ങക്ക് അങ്ങനെ പറഞ്ഞാ മതി. ഇനിയിപ്പൊ ഈ ഒരു പകല് കഴിഞ്ഞുവിടാന് ഞാൻ എത്രയോ ഇടങ്ങറാവണമെന്നറിയോ?
ഇൻഷാ അല്ലാ ഇന്ന് രാത്രി പത്ത് മണിയാകുമ്പോഴേക്കും ഞാൻ നാട്ടിലെത്തും. പോരെ?
ഉം.
അല്ലടോ, ഈ വരണില്ലേ എയർപോർട്ടേക്ക്?
നിക്കും വരണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇമ്മിപ്പിയൊന്നും അതിനെക്കുറിച്ച് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
കുഞ്ഞുങ്ങളും ആദ്യമൊക്കെ എല്ലാ തവണയും വരലുണ്ട്. ഇത്തവണ ഈയും പോരെ.
ഉം ഇങ്ങള് വരാനായപ്പോഴേ നിക്കെന്തോ വെറുതെ ചിരിയൊക്കെ വരിക. ടിക്കറ്റ് എടുത്തേ മുതല് ഓരോ ദിവസം ഇങ്ങനെ എണ്ണി എണ്ണി കാത്തിരിക്കണേലും ഒരു സുഖമൊക്കെ ഉണ്ടില്ലേ? ഇന്നാ എനിക്ക് ശരിക്കും മനസ്സിലായത്, ഓരോ പ്രവാസിമാർക്കും ഓലെ ഭാര്യമാർക്കും അകന്നിരിക്കുമ്പോഴുള്ള സങ്കടവും കരച്ചിലും മാത്രല്ല, കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം അടുത്തെത്താനാവുമ്പോ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഇതുപോലെ ചെറിയ ചെറിയ സന്തോഷങ്ങളും കൂടി ഉണ്ടാവും എന്നുള്ളത്.
ഉം.
കാത്തിരിപ്പിന്റെ വേദനയും അത് കഴിഞ്ഞിട്ടുള്ള സന്തോഷമൊക്കെ എന്താന്ന് ഓരോ പ്രവാസികൾക്കും ഓലെ ഭാര്യമാർക്കും അറിയും പോലെ മറ്റാർക്കല്ലേ അറിയാ? ഒന്ന് പോക്കവിടുന്ന്. സൽമാ, സൽമാ. അല്ലോ, ഇമ്മ വിളിക്കുന്നുണ്ട്. നിങ്ങളോട് വർത്താനം പറഞ്ഞിരുന്നിട്ട് നേരം പോയത് അറിഞ്ഞില്ല.
ഓക്കെ, എന്നാ വെച്ചാളാ, ഞാൻ എയർപോർട്ടിൽ എത്തിയിട്ട് വിളിക്കാട്ടോ.
ഉം ശരി എന്നാ. സൽമാ, അതെ വരുന്നമ്മ. സൽമാ, നേരെ ആറേ മുക്കാലെ എണീറ്റിട്ടില്ല ഇതുവരെ. എന്റെ പഠിച്ചോനെ, സമയം ഒരുപാടായിക്കണോ? സൽമാ, അത് വരുന്നമ്മ. അല്ലെന്റെ പറയാ, സമയം എത്രയെന്നെ വിചാരം? ഇന്നെന്താ ഇവിടെ ആർക്കും വെപ്പും കൂടിയൊന്നും വേണ്ടേ? അത് പിന്നമ്മ ഇക്ക ഫോൺ വിളിച്ചപ്പോ വർത്താനം പറഞ്ഞ് നേരം പോയത് അറിഞ്ഞില്ല. ആ അതല്ല പുതുമ, ഇപ്പാക്ക് ഷുഗറുള്ള കാര്യം എനിക്ക് അറിഞ്ഞതല്ലേ? നേരത്തിന് ചായയും കടിയും കിട്ടില്ല എന്നുണ്ടെങ്കിലേ പിന്നെ അത് മതി. വന്നെന്താ ഉണ്ടാക്കാൻ നോക്ക്. അല്ലെങ്കിൽ ഇപ്പൊ ഇന്ന് പെരേക്ക് വരാൻ പോണ അവനോട് ഇങ്ങനെ മതി മറന്ന് വർത്താനം പറഞ്ഞിട്ട് വേണല്ലോ. എവിടെ ഇല്ലാത്ത ഒരു കൂത്ത്.
സൽമ, ഇജി എന്ത് കിനാ കണ്ട് നിക്ക കുട്ടിയെ? അത് ഇതുവരെ ചിരകി കഴിഞ്ഞിട്ടില്ലേ? അത് തീർന്നുമ്മ, ഇപ്പൊ കഴിയും. ഉം ഇതത് രണ്ട് കിലോ പോത്തിറച്ചിയാണ്. ആ തേങ്ങ ഇറങ്ങി മിക്സിയിലിട്ടിട്ടേ ഇതെന്റെ അടുപ്പത്ത് വെച്ചാളെ. ഉം വൈകുന്നേരം കുറച്ച് പത്തിരി ഉണ്ടാക്കാം. എന്റെ കുട്ടിക്ക് പത്തിരിയും പോത്തിറച്ചിച്ചാല് ജീവനാണ്. അല്ലമ്മ, ഇക്കാനെ കൊണ്ടാനെ ആരാ പോണേ? വിളിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് അത് കുഞ്ഞോളൊറ്റക്കാലിൽ നിക്കണേ. ഇപ്പിയും പോവുണ്ടാവേക്കാരോ? ഞാൻ ആദ്യം പോവുണ്ടോ ഇല്ലയാണാവോ? എല്ലാ തവണയും ഒരു മൂന്നാളും കൂടി തന്നെ പോക്ക്. അപ്പോ ഇമ്മ പോവലില്ലേ? എന്റെ കുട്ടി ദുബായി പോയി വരൽ തുടങ്ങിട്ടേ കൊല്ലം മൂന്നായി. അതിൽ ആദ്യത്തെ തവണ ഞങ്ങൾ എല്ലാരും കൂടിയാ വിളിക്കാൻ പോയത്. അതെന്റെ പടച്ചോനെ, അന്നത്തോടൊക്കെ വിളിക്കാൻ പോണ പൂതിയാണ് തീർന്നിക്കണ്. നമ്മൾ അസർപ്പാക്കാന്റെ വണ്ടിയിലാ പോയത്. കുടു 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 എന്ന് അറിഞ്ഞങ്ങാണ്ടേ വരുവോളം ഛർദിച്ച് മുക്കിക്കണ് ഞാന്. അതിന്റെ ശേഷം പിന്നെ രണ്ടുപേരും ഞാൻ പോയിട്ടില്ല. അത് ചെലപ്പോ അസർപ്പാക്കാട് ആ വണ്ടിയിലായതുകൊണ്ടായിരിക്കും ഉമ്മ. ഇപ്പോ നമുക്ക് കാറ് വാങ്ങിക്കണില്ലേ, ആദ്യം ഡ്രൈവും ചെയ്യുമല്ലോ, നമുക്കെല്ലാവർക്കും കൂടിയാണ് പോയാലോ? അതെങ്ങനെ ശരിയാവും എന്റെ സൽമ? അല്ലെങ്കിലോ പൈസ ആറാനത്തായിട്ടേക്കാരം എന്റെ കുട്ടി കയറി വരുന്നുണ്ടാവുക. ആ നേരത്തെ പേരെയും കൂട്ടിങ്ങാണ്ട് എല്ലാരും കൂടിയാണ് വിളിക്കാൻ പോക്കാ. ഓ വരുമ്പോത്തിന് കുറച്ച് പത്തിരിയും കറി ഉണ്ടാക്കിയൊക്കെ കാണിച്ചാലേ എന്റെ കുട്ടിക്ക് വയറും നിറച്ച് തൃപ്പതിയായിട്ട് തിന്നാ. സമയമുണ്ടല്ലോ അമ്മ, നമുക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോവാ. നമ്മളെല്ലാരും കൂടിയും കാണുമ്പോ ഇക്കാക്ക് ഭയങ്കര സന്തോഷാവും. ആ നോക്കട്ടെ, ഞാൻ അപ്പാണ്ടൊന്ന് പറഞ്ഞു നോക്കാം. ഇജെന്തായാലും അത് മിക്സിയിലിട്ടിട്ടേ ഇതാണ്ട് അടുപ്പത്ത് വെച്ചാളെ. അടുപ്പത്ത് ചട്ടിയിൽ തന്നെ വെച്ചാ മതിട്ടാ, ഓനക്ക് അതാ ഇഷ്ടം. ഹോ, ഇപ്പൊ സമ്മതിച്ചാ മതിയായിരുന്നു. ഏതാ പോകുമ്പോ ഇടുക? വേഗം പണികളൊക്കെ തീർക്കട്ടെ ആദ്യം. എന്റെ ഡ്രസ്സൊക്കെ റെഡിയാക്കി വെക്കാം. അങ്ങനെ പണികളൊരുവിധം തീർന്ന്. ഇനി വേഗം കുളിച്ച് മാറ്റാൻ നോക്കട്ടെ.
റബ്ബേ, സമയം ഒരുപാടായോ? നോമ്പ് കുളിച്ച് മാറ്റണം. ഏതാ പെടുക? ഇതിട്ടാലോ? അല്ല വേണ്ട, ഇതിടാം. ഇതിടാം. സൽമത്ത, ആ സൽമാത്ത വാലൊന്നാണേ. എന്താ കുഞ്ഞോളെ? അല്ല, എന്റെ മാറ്റിലൊക്കെ കഴിഞ്ഞോ? പിന്നെ കഴിയാണ്ടേ നിങ്ങളത് കഴിഞ്ഞിട്ടില്ലേ? സമയമായല്ലോ. നിക്കിഞ്ഞ് കുളിക്കാനും കൂടിയുള്ളൂ, ഞാൻ പെട്ടെന്ന് തീർക്കട്ടെട്ടാ. ഉം എന്നാ വേഗം നോക്കിക്കോളി. അന്റെ ഒരുക്കം കഴിഞ്ഞിരിക്കണ സൽമ? ഇല്ലമ്മ, ഇതാ ഞാൻ കുളിച്ചിപ്പ മാറ്റാം. ഇജൊന്ന് നിന്നാ. ഞാൻ അപ്പാനോട് കൊറേ പറഞ്ഞു നോക്കി, പെരയും കൂട്ടിങ്ങാണ്ട് എല്ലാരും കൂടി ഇറങ്ങണ്ടാന്നാ ഇപ്പ പറഞ്ഞത്. അനക്ക് പോണെന്ന് നിർബന്ധാണിച്ചാ ഇജ്ജ് പോയിക്കോ, ഞാൻ മാറ്റിട്ടോളാം. അതെങ്ങനെ ശരിയാവും? നിങ്ങൾ അത്രയും പൂതി വെച്ചതല്ലേ, നിങ്ങൾ പോരി.
എല്ലാരും കൂടി പെരും പൂട്ടിങ്ങാണ്ട് പോവാത്തത് കല്യാണത്തിന് പോവുക. ഓൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരണ്ടേ?
കണ്ടില്ലേ, ഇനി പൊച്ചും വിളി ഉണ്ടാക്കാൻ നിക്കണ്ട. ഇജ്ജ് പോകണ്ടെന്നുണ്ടെങ്കിൽ വേഗം മാറ്റിയിട്ടിട്ട് പോയിക്കോളൂ. ആ രണ്ടാളേലും ആരാച്ച വേഗം തീരുമാനമൊക്കെ ഇറങ്ങാൻ നോക്കി, അല്ലെങ്കിൽ അപ്പാടെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരും. ഞാൻ കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ടെ. ഇജിഞ്ഞി നേരില്ലാത്തോടത്ത് എന്താ ആലോചിച്ച് നിക്കാ? പോവുണ്ടെങ്കിൽ വേഗം മാറ്റി പോയിക്കൂട്. ഇമ്മ പോവാ റെഡി നിന്നതല്ലേ, നിങ്ങൾ പോയിക്കോളി, ഞാൻ വരണില്ല. ആ എന്നാ പിന്നെ അതന്നെ നല്ലത്. അല്ലെങ്കിൽ ഇപ്പൊ എന്താ ഒമ്പതര പത്ത് മണിയാകുമ്പോത്തിന് ഞങ്ങൾ ഇങ്ങോട്ട് വരൂലേ? എന്നാ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോയിട്ട് വരാം ട്ടാ. ആ പിന്നെ ഒരു ഗ്ലാസ് അരി എൻ്റെ അടുപ്പത്തിടും ചെയ്താളട്ടാ. ഇപ്പാക്ക് രാത്രി ഇനിയിപ്പോ പത്തിരി പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ചോറ് വേണ്ടി വരും. ആ ആ എന്നാ പിന്നെ വാതിലടച്ചാളെ, ഞങ്ങൾ വന്നിട്ട് തുറന്നാ മതി. കുഞ്ഞോളെ വന്നോട്. അതെ വരണേ. എന്റെ ഡ്രസ്സ് സെറ്റല്ലേ സൽമാത്ത? കുഴപ്പമൊന്നുമില്ലല്ലോ? വന്ന് വാതിൽ പൂട്ടിക്കാളെ സൽമ. ആ എന്നാ ഞങ്ങൾ പോയി, ചോറ് അടുപ്പത്തിന് വെച്ചാ മതിട്ടാ.
ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും ഉള്ളിലൊതുക്കി ജീവിച്ചു തീർക്കുന്നവരാണ് ഓരോ പ്രവാസിയും അവരുടെ ഭാര്യമാരും. ഇത് സൽമയുടെയും ആഷിഖിന്റെയും കഥയാണ്. ഈ കഥയിലെ നിമിഷങ്ങൾ ചിലപ്പോൾ ഒരുപാട് പേരുടെ ജീവിതം കൂടിയാവാം. ഈ കഥയുടെ ആദ്യ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആഷി സൽമയുടെ അടുത്തെത്തുന്ന സുന്ദര നിമിഷത്തിനായി കാത്തിരിക്കാം അടുത്ത എപ്പിസോഡിനായി.